ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. സൂര്യമോൾ അല്ലെങ്കിൽ തിളങ്ങി നിൽക്കണേണ്. റിമു കുഴപ്പമില്ല. റിമു, റിമുവിന്റെ പേരെനിക്ക് ഇടയ്ക്ക് തെറ്റിപ്പോണതാ.
Hey guys, welcome back to our YouTube channel. ഞാൻ ഓൾറെഡി ഇതിന് ഇൻട്രോ പറഞ്ഞു ചെറുതായിട്ട്, എങ്കിലും ഞാൻ ഓർത്ത് എന്തായാലും വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ഇൻട്രോ പറഞ്ഞ് തന്നെ അയക്കാമെന്ന് തുടങ്ങിയേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു മിനി വ്ലോഗാണ് ഇത്. ഞങ്ങൾ ആക്ച്വലി കോളേജൊക്കെ കഴിഞ്ഞൊരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ, നാല് മണി വരെ പോകത്തില്ല, എങ്കിലും ഒരു മൂന്നരയൊക്കെ കഴിയുമ്പം മിക്കപ്പോഴും ലാസ്റ്റ് അവർ ഉണ്ടാവാറില്ല, ഉണ്ടാവാറുള്ളത് തന്നെ അപൂർവമാണ്. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ തന്നെ പോകാറുണ്ട്. മൂന്നരയൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ പറയും. ചായ അല്ല, എന്തെങ്കിലും കഴിക്കാം. പിന്നെ ചായ കുടിക്കുന്നവർ ചായ കുടിക്കാൻ, ഞങ്ങൾ എന്തെങ്കിലും കഴിക്കത്തേ ഉള്ളൂ. ഞങ്ങൾ വല്ലപ്പോഴേ പോകാറുള്ളൂ, പക്ഷെ അവർ മിക്കപ്പോഴും പോകാറുണ്ട്. അവന്മാർ എപ്പോഴും പോകാറുണ്ടെന്ന് തോന്നുന്നു. ചില ദിവസങ്ങളിലൊക്കെ പോകത്തുള്ളൂ, പക്ഷെ ഞങ്ങൾ വല്ലപ്പോഴേ പോകാറുള്ളൂ. അപ്പോൾ സാധാരണ പോകുമ്പോൾ അവന്മാർ വണ്ടിയിൽ വരും, അവന്മാർക്ക് നടക്കാൻ മടിയാണ്ട് അവന്മാർ വണ്ടിയിൽ വരും, ഞങ്ങൾ അവിടം വരെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ നടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ നടന്നു എന്നാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്, റെക്കോർഡാണ്.
ആ എന്തുകൊണ്ടാണ്
ഹലോ ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇവിടെ പത്ത് രൂപയുടെ ചായ കിട്ടുമെന്നാണ്. സാധാരണയൊക്കെ ടെൻ ടെൻ റുപ്പീസ് ആണ്.
കട തുറന്നിട്ടില്ലേ?
ഇവിടെ പത്ത് രൂപ ഉള്ളെന്നാണ് കേട്ടത്. ചായ നല്ലതാണ്.
പക്ഷെ കട തുറന്നിട്ടില്ല ഗൈസ്. എന്നാ കടയാണ് ഞാൻ കാണുന്നത്. എന്തിനാ വന്നത്?
ചായ കുടിക്കാൻ തുറന്നിട്ടില്ല ഗൈസ്, തുറന്നു.
സന്ധ്യ വേടെ, സന്ധ്യ വേടെ, സന്ധ്യ വേ, സന്ധ്യ വേടെ പോണ.
നമ്പർ വിളിച്ചു നോക്കട്ടെ അവിടുത്തെ. അല്ല, അവിടെയും കടയുണ്ട്, വേറെ കടയുണ്ട്.
അങ്ങറ്റത്താ.
അങ്ങ് വരെ പോണം, പക്ഷെ നടന്നു വരുമ്പോഴത്തേക്ക്
വാ,
പോവണം.
നീ എവിടെ പോണടാ?
വണ്ടിക്ക്
ആകെ രണ്ട് വണ്ടിയുള്ളെന്ന് പറഞ്ഞിട്ട്
രണ്ടു മണിയല്ല, മൂന്ന് മണി.
എടാ നീ എവിടെ പോണ? വാ ഇങ്ങോട്ട്. എടാ പിന്നെ പോവാ, വാ. ആ എങ്കി ഓക്കെ.
ബാഗ് വെച്ചിട്ട് വരത്തില്ലേ? ബാഗ് വെച്ചിട്ട് വിളിക്കേ, അപ്പൊ പറയാം ഇങ്ങോട്ടാണ്.
പിള്ളേർക്കൊരു എന്താണ് ഒരു കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇനി മാറ്റിയ കൊല്ലും എല്ലാത്തിനും. അമ്മ അത്രയും പേര് വണ്ടി എടുക്കാൻ പോയി, ഞങ്ങൾ നടക്കാൻ പോണ്. ബാ റിമു, നമുക്ക് പോവാ. ഇല്ലേ, നിങ്ങൾ ഹായ് ഗൈസ് പറഞ്ഞു വന്നപ്പോഴേ ഞാൻ ഓർത്താണ് ഗൈസ് കട അടയ്ക്കുമെന്ന്. നീ
ഇതിന് മെയിൻ കാരണം ഇവള് വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ് ഗൈസ്. അല്ലെങ്കിൽ മര്യാദക്ക് കണ്ടാവുന്ന ചായക്കടയാണ് ഇവള് അന്ന് കലമ്പാക്കിയത്.
എടാ ആരാ ചായക്കട പരിചയപ്പെടുത്തിയത്? ആരാണ്?
അത് നിങ്ങളെ സമ്മതിച്ച്.
ആ എന്നിട്ടാ അവിടെ പരിചയപ്പെടുത്തി ഞങ്ങള്.
പക്ഷെ ഇവിടെ സ്ഥിരം വന്നാരാ? ഞങ്ങള്.
ഞങ്ങള് ഞങ്ങള്
പിന്നെ എടാ ഞങ്ങള് നേരത്തെ തൊട്ട് വരണാണ്. ഇനി അവരുടെ
നിങ്ങൾ നേരത്തെ ആ ചേച്ചിയോട് ചോദിക്കും, നിങ്ങളാണ് പരിചയം ഞങ്ങളാണ് പരിചയം എന്ന് ചോദിച്ചാൽ അവര് പറയും അവര് പറയും ഞങ്ങളാണ് പരിചയം.
ഞങ്ങളാണ് പരിചയം.
ആരെങ്കിലും പരിചയമായിട്ട് ഇനി അവർ ഞങ്ങൾ അവരുടെ നമ്പർ മേടിക്കും കേസ്. എന്നിട്ട് അവരെ വിളിച്ചു വെച്ചിട്ടേ വരത്തുള്ളൂ.
അപ്പൊ നമ്മൾ ചായക്കട ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ അടുത്ത കടയിലേക്ക് പോവുകയാണ്.
എടാ പക്ഷെ കൊറേ നടക്കണ്ടേ, അത് കൊറേ നടക്കണം. അത് ഗൈസ്, നമ്മൾ വന്ന കടയാണ് ഈ പൂട്ടിട്ടേക്കുന്നത്.
അടിപൊളി കട
പക്ഷെ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകും. ഇനി ഇതേ ഈ റോട്ടിൽ നടന്ന് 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 അങ്ങ് അറ്റം വരെ.
എവിടെ എത്തുന്നോ
ഇതിപ്പം എന്നെ എവിടെ കളിച്ചുടങ്ങര നടക്കണ്ടേടാ?
ഇതാ പാലത്തിനൊക്കെ
അതാണ് കളിച്ചുടങ്ങര പാലത്തിന്റെ അവിടെ.
അത് തുറന്ന്
ലച്ചും ഗൗതമാണ് ഗൈസ് നടക്കുന്നത്. രണ്ടുപേരും ഒറ്റ ഇതിൽ നടന്നു പോണേണ്. അവിടെ ചില കട
ആരോ ആരൊക്കെയോ കഥ വെച്ച് കൊല്ലുകയാ.
അച്ഛ
ഗൗതൻ ഓരോ കള്ളത്തരം പറയും, അവളത് വിശ്വസിക്കും. അവള്
ഇത് നീ ഷേപ്പാക്കണ്ടേ?
ആരുടെയും വീടൊന്നുമല്ല, പബ്ലിക്.
നല്ല ഭയങ്കര ഗൈസ്. പക്ഷെ ഇവിടുന്ന് അത്രയും ഭാഗത്തേ ഉള്ളു, വേറെ അങ്ങോട്ടൊന്നും ഇല്ല.
ആരേലും ഇങ്ങനെ ആക്കി വെച്ചായിരിക്കും.
ഇതിൽ നോക്കി നല്ല രസമില്ലേ കാണാൻ? എനിക്ക് ഫോട്ടോയിൽ കാണാൻ നല്ല രസമുണ്ട്. നോക്കിയേ, അച്ഛൻ ആക്കി വെച്ചതായിരിക്കും നാടാ.
ആരേലും ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ ഇത്ര ഭംഗിയിരിക്കുന്നു.
ഈ വീട്ടിൽ വന്നു ഗൈസ്.
എടാ ദേവട്ടിയാ,
ഇതാണ് നമ്മൾ വന്ന കട. അവന്മാർ വന്നു ഗൈസ്.
എടാ അവളാ അവളാ
നമ്മൾ വന്നു. ചേട്ടനൊക്കെ കാലി.
ഗൗതം എവിടെ? അയ്യോ പാട്ട് പാടിക്കൊണ്ടാ. അല്ല അത് ആരണ്ട ഇത്
പാർക്കിറീമാ ഹെൽമെറ്റ് ഒന്നും ഇല്ലേ?
അതിന് ഹെൽമെറ്റ് വേണ്ടാ.
ചേർത്ത് വെക്കടി, ഒതുക്കി വെക്ക്.
എടി ഒതുക്കി വെക്കടി, ഒതുക്കി വെക്ക്, ഒതുക്കി വെക്കട.
എന്ത് എന്ത്?
വണ്ടി വാങ്ങി. എടാ വണ്ടി ഒതുക്കി. എടാ
അയ്യോ അതാ
എടി അല്ല, എടി മേളിൽ ഉഴുന്നോടെ പോലെ ഇരിക്കുന്ന അത് പരിപ്പ് വടയാ.
പഴംപൊരി കിട്ടി. ഇതെന്താണത്?
എടി ഇത് ഉഴുന്നോടെ അല്ല.
റീമ റീമ
നമ്മളെ മിസ് ചെയ്തേ ഗോവിന്ദ്.
അവന്മാർ ചായ കുടിക്കുകയാണ് ഗൈസ്.
ഹലോ
എല്ലാവരും ആർത്തുല്ലസിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴേ ഞങ്ങൾ ഓർത്ത് എന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന്. ആ ഞങ്ങൾ ആദ്യം വരാനിരുന്ന കട തുറന്നിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇത് അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി കഴിഞ്ഞുള്ള കടയാണ് ഈ കാണുന്നത്. പിന്നെ അവിടം വരെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നും പിന്നെ വണ്ടിയിലൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തി. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുറേ ദൂരം നടക്കുന്നതൊന്നും നമുക്ക് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ സന്ദീപ് ചായ കുടിക്കണം, ഞാൻ പറഞ്ഞ ചായ കുടിക്കും വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞതൊക്കെ കാണുന്നത്. ചിരിയും വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ സംസാരിക്കുകയും ചിരിക്കുകയും എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഞങ്ങൾ. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് പിന്നെ വണ്ടിയിൽ തന്നെ പോയി, ഇങ്ങോട്ട് കുറച്ച് ദൂരം നടക്കുകയും വണ്ടി വരികയൊക്കെ ചെയ്തു. എന്തായാലും നല്ല രസമായിരുന്നു.
ഗോവിന്ദനല്ലേ?
പൈസക്കാരൻ സന്ദീപ്.
വേണ്ട വേണ്ട, ഞാൻ ഗോവിന്ദിനോട് വന്നോളാം.
ആ നീ എങ്ങനെയാണ്?
ടാറ്റ ഗൈസ്, ഞങ്ങൾ ചായ കുടിച്ച് പോവുകയാണ്.
Yes guys.
Tata.
പിന്നെ ഞങ്ങൾ ചായക്ക് കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചു വന്നപ്പോൾ ഞാനും ലച്ചും ഗോവിന്ദും കൂടെ ആയിരുന്നു വന്നത്. ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ ഷോർട്സ് ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് എടുത്തായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വരാൻ നേരത്തായിരുന്നു ഒരു ലോങ് വീഡിയോ ഒക്കെ ഉള്ളതാണെന്ന് കണ്ടത്. പിന്നെ എനിക്കൊന്നും ക്രോപ്പ് ചെയ്ത് കളയാനും കട്ട് ചെയ്ത് കളയാനും തോന്നില്ല, കാരണം ഇതെല്ലാം ഒരു മെമ്മറീസ് അല്ലേ. നമ്മളിപ്പോൾ പഠിച്ചിറങ്ങിയതിന് ശേഷം ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും എനിക്കാണെങ്കിലും കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അങ്ങനെ പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് നല്ല സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മൂമെൻറ്റ്സ് ഒക്കെ എനിക്കിങ്ങനെ എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഷോർട്ട് mini vlog ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.